ബിഗ് ബോസ് രാജാക്കന്മാർ അധിക കാലം ബിഗ് ബോസ് ഹൗസിൽ വാഴാറില്ല. അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ Nizhal, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളം ബിഗ് ബോസ് ഇപ്പം 7ാമത്തെ സീസണിലേക്ക് കടന്നിരിക്കുകയാണല്ലേ. ഈ 7 സീസണുകളും പരിശോധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. അതെന്താണെന്നല്ലേ, ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് ഒരുപാട് ജനപിന്തുണ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ മത്സരാർത്ഥിയെ ബിഗ് ബോസ് എടുത്ത് പുറത്തേക്ക് എറിയും. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ജനപിന്തുണ കിട്ടിയ മത്സരാർത്ഥിയെ മാനസികമായിട്ട് തകർക്കാനും ബിഗ് ബോസ് വേണ്ടതെല്ലാം ചെയ്യും. ഇതിനൊരു കാരണമുണ്ടോ? ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. നമുക്കാദ്യം ഓരോ സീസണായിട്ട് പരിശോധിക്കാം. സീസൺ 1 പേർളി മാണിയുടെയും സാബുമോൻ്റെയും സീസൺ. ഇതിൽ ഒരാൾക്ക് മാത്രം വലിയ ജനപിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം രണ്ടാൾക്കും നല്ല രീതിയിൽ ജനപിന്തുണ കിട്ടിയിരുന്നു. ആ ഒരു സീസണിൽ പേർളി മാണിക്ക് ജനപിന്തുണ കൂടുമ്പോൾ പേർളിയുടെ ലവ് ട്രാക്ക് അത് ഫേക്ക് ആണെന്നും അതുപോലെ പേർളിയുടെ ഒപ്പമുള്ളവരെ ഔട്ടാക്കാതെ സാബുമോൻ്റെ ഒപ്പമുള്ളവരെ ഔട്ടാക്കുകയെല്ലാം ചെയ്ത് പേർളിക്കും സാബുമോനും ഏകദേശം ഒരേപോലെ വോട്ട് കിട്ടുന്ന രീതിയിലാക്കി അവസാനം സാബുമോൻ ജയിച്ചു. അങ്ങനെയാണ് ആ സീസൺ ഉണ്ടായിരുന്നത്. സീസൺ 2 നമ്മുടെ രജിത് സാറിൻ്റെ സീസൺ. എൻ്റമ്മോ, അതൊന്നൊന്നര സീസണായിരുന്നു. രജിത് സാറിന് കിട്ടിയ ഒരു പിന്തുണ അതൊന്നൊന്നര ഒരു പിന്തുണ തന്നെയായിരുന്നു. ആ ഒരു സീസണിലേക്ക് രജിത് സാറിനെ തകർക്കാനോ അല്ലെങ്കിൽ ഔട്ടാക്കാനോ നമ്മുടെ ജസ്ല മാടശ്ശേരിയെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു. പക്ഷേ അത് ബിഗ് ബോസ് വിചാരിച്ചത്ര ആ ഒരു തന്ത്രം ഫലിച്ചില്ല. ശേഷം എന്ത് ചെയ്തു? രേഷ്മയുടെ കണ്ണിൽ നമ്മുടെ രജിത് സാർ മുളക് തേച്ചതോടെ രജിത് സാറിനെ തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. അത് പുറത്തേക്ക് എറിയേണ്ട കേസ് തന്നെയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും വിവരമില്ല ആരെങ്കിലും കണ്ണിനകത്ത് മുളകൊക്കെ എടുത്ത് തേക്കുമോ? അതെന്തോ എന്തായാലും പുറത്തേക്ക് എറിഞ്ഞു. എന്തോ കാരണം, I think corona കാരണം ആ സീസൺ തന്നെ എടുത്തു മാറ്റേണ്ടി വന്നു. ശരിക്കും കൊറോണ ഉണ്ടായിരുന്നില്ലെങ്കിൽ രജിത് സാറിനെ എടുത്തു കളഞ്ഞ ശേഷം ആ സീസണിൽ ബിഗ് ബോസ് കൊണ്ടുവരാൻ വന്ന മാറ്റങ്ങൾ ശരിക്കും അതിൽ നടക്കാതിരുന്നു പോയി. അത് ശരിക്കും അത് അവരുപയോഗിച്ചത് സീസൺ 4-ലാണ്. അതിലേക്ക് നമ്മൾ വരുന്നതിന് മുന്നേ സീസൺ 3, അത് നമ്മുടെ മണിക്കുട്ടൻ്റെ സീസണാണ്. അതിലങ്ങനെ വേണ്ടത്ര ഓളൊന്നും സൃഷ്ടിക്കാൻ ആ ബിഗ് ബോസ് സീസണിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ മണിക്കുട്ടൻ തന്നെയായിരുന്നു അതിലെ രാജാവ്. എന്ന് വെച്ച് അതിൽ സായിക്കുണ്ടായിരുന്ന സപ്പോർട്ട്, അതുപോലെ ഡിംപലിനുണ്ടായിരുന്ന സപ്പോർട്ടേഴ്സ്, അല്ലാണ്ട് ഒരു രാജാവ് എന്നുള്ള രീതിയിൽ മണിക്കുട്ടൻ അങ്ങനെ എടുത്തു പൊക്കിയിട്ടൊന്നും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആ സീസൺ ഒരു കോമഡി എന്റർടൈൻമെൻറ്റ് ആ ഒരു ലെവലിലേക്ക് അങ്ങ് പോയി. വലിയ ഓളൊന്നും സൃഷ്ടിക്കാണ്ട് സൃഷ്ടിച്ചിരുന്നു ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു ഓളം, അല്ലാണ്ട് നമ്മുടെ രജിത് സാറും റോബിനും ഒക്കെ ഉണ്ടാക്കിയ അത്രയൊന്നും ഓളം സൃഷ്ടിക്കാതെ അതങ്ങ് അവസാനിച്ചു. സീസൺ 4 നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ്റെ സീസൺ. അത് ഒരു മാരക സീസണായിരുന്നു. ബിഗ് ബോസ് എന്ന ഈ പ്രോഗ്രാം ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഈ ഒരു സീസൺ 4 കാരണമായിട്ടുണ്ട് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ സീസൺ. റോബിന് കയറിയ ആരാധകർ ബിഗ് ബോസ് ടീം പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമായിരുന്നു. അത്രക്കും വലിയൊരു ആരാധക വൃന്ദം, അങ്ങനെയല്ലേ പറയുന്നത്, അങ്ങനെ എന്തോ ഒരു സാധനം റോബിന് കയറി.
അപ്പോൾ നമ്മുടെ രജിത് സാറിന്റെ അടുത്ത് എടുത്ത അതേ തന്ത്രം ജസ്ല മാടശ്ശേരിനെ ഇറക്കിയതുപോലെ, മാടശ്ശേരിനെ ഇറക്കിയതുപോലെ നമ്മളെ റിയാസ് സലീമിനെ ബിഗ് ബോസ് രംഗത്തേക്ക് ഇറക്കി. ജസ്ല മാടശ്ശേരിയെ പോലെ ആയിരുന്നില്ല റിയാസിനും അവിടെ ഒരു ഓളം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. പ്രത്യേകം കുറച്ച് ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ജസ്ല എന്തിനാണോ വന്നത് രജിത് സാറിനെ പുറത്താക്കാൻ, അതേപോലെ തന്നെയാണ് റിയാസും വന്നത് റോബിനെ പുറത്താക്കാൻ. അത് റിയാസ് ഒരവസരം കിട്ടിയപ്പോൾ അത് മുതലെടുക്കുകയും ചെയ്തു. അതിനെ മുതലെടുത്ത് ബിഗ് ബോസ് ഉടനടി റോബിനെ പുറത്താക്കുകയും ചെയ്തു. കൊറോണ കാരണം സീസൺ 2-ൽ എടുക്കാൻ പറ്റാത്ത ഈ നരിതന്ത്രം അവസാനം ബിഗ് ബോസ് എടുത്തത് സീസൺ 4-ലാണ്. അതായത് നമ്മളെ റോബിൻ രാധാകൃഷ്ണനെ പുറത്താക്കിയ ശേഷം ബിഗ് ബോസ് തന്നെ അവിടെ ഒരുപാട് ആരാധകരുള്ള റോബിനെ സ്നേഹിക്കുന്ന കുറച്ച് ടീമുകളെയും അതുപോലെ തന്നെ റോബിനെതിരെ നിൽക്കുന്ന കുറച്ച് ടീമുകളെയും ബൂസ്റ്റ് ചെയ്തെടുത്തു. റോബിൻ രാധാകൃഷ്ണൻ പുറത്തായതുകൊണ്ട് ഇനി ബിഗ് ബോസേ കാണില്ല എന്ന് പറഞ്ഞവർ പോലും റോബിന് വേണ്ടി പുറത്തു നിന്ന് ഒരു കളി കളിക്കാൻ തുടങ്ങി. അതായത് റോബിൻ പറഞ്ഞ, റോബിൻ ഇഷ്ടമുള്ള ദിൽഷയെ ജയിപ്പിച്ച് അതിലൂടെ റോബിനെ ജയിപ്പിക്കാൻ. അപ്പോൾ അവിടെ ദിൽഷക്ക് ഫാൻസ് ഒരു ഗ്രൂപ്പായി, ബ്ലെസ്ലിക്ക് കുറച്ച് ഫാൻസ് ഗ്രൂപ്പായി, അതുപോലെ തന്നെ റിയാസിനും കുറച്ച് ഫാൻസ് ഗ്രൂപ്പായി. ഈ മൂന്ന് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു ഫൈറ്റായി. അതേസമയം റോബിൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലോ ഇങ്ങനെ ഒരു ഫൈറ്റും ഒന്നും ഉണ്ടാവില്ലായിരുന്നു. എല്ലാവർക്കും അറിയാം റോബിൻ തന്നെ ജയിക്കും. അതുകൊണ്ട് പ്രത്യേകം അത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഒന്നും ഇത്രയധികം ഉണ്ടാവില്ലായിരുന്നു. ഇവിടെ ഇപ്പം ശരിക്കും ഒരു ഫാൻസിന്റെ ഫൈറ്റ് തന്നെയായി. റോബിനെ സ്നേഹിക്കുന്നവർ കുറച്ചാൾ ദിൽഷക്ക് കൊടുക്കും, കുറച്ചാൾ ബ്ലെസ്ലിക്ക് കൊടുക്കും, അതേസമയം ബാക്കിയുള്ളവർ റോബിനെതിരെയുള്ളവർ റിയാസിന് കൊടുക്കും. അങ്ങനെ മൂന്ന് കട്ടക്കുള്ള മൂന്ന് ടീമായി. ആ മൂന്ന് ടീമുകൾ തമ്മിലൊരു യുദ്ധമായിരുന്നു കണ്ടത്. അവസാനം റോബിൻ രാധാകൃഷ്ണൻ ജയിച്ചു, ജനങ്ങൾ ജയിച്ചു. അങ്ങനെ ആ സീസൺ വളരെ വിജയകരമായി അവിടെ അവസാനിച്ചു. പിന്നെ സീസൺ 5, അത് നമ്മുടെ അഖിൽമാരാറിന്റെ സീസണാണ്. റോബിൻ ഉണ്ടാക്കിയ അത്ര ഓളൊന്നും അഖിൽമാരാറിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഏകദേശം കുറച്ച് ഓളൊക്കെ ഉണ്ടാക്കി അതൊരു നല്ല രീതിയിൽ അവസാനിപ്പിച്ചു. അതിനകത്തും ഒരു സംസാരം ഉണ്ടായിരുന്നത് അഖിൽമാരാറിനെ ബിഗ് ബോസ് എടുത്ത് പുറത്തെറിഞ്ഞില്ലെങ്കിൽ അഖിൽമാരാർ ജയിക്കുമെന്നായിരുന്നു. എന്തോ ഭാഗ്യം അഖിൽമാരാറിനെ എടുത്ത് പുറത്തെറിഞ്ഞില്ല, അതുകൊണ്ട് അഖിൽമാരാർ തന്നെ ജയിച്ചു. അങ്ങനെ വലിയൊരു ഓളോ വലിയൊരു ഫാൻ ബേസോ ഒന്നും ആ ഒരു സീസണിലുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കുറച്ച് ആൾക്കാർ, അതായത് ഭൂരിപക്ഷം ആൾക്കാർ അഖിൽമാരാർ സ്നേഹിച്ചു, അഖിൽമാരാർക്ക് വോട്ട് കൊടുത്തു, അയാൾ തന്നെ ജയിച്ചു. അടുത്തത് സീസൺ 5 അല്ല 6, നമ്മുടെ ജിന്റോയുടെ സീസൺ. അതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന കണക്ക് തമ്മിൽ ഭേദം ജിൻഡോ, അങ്ങനെയായിരുന്നു ജിൻഡോ ജയിച്ചത്. അല്ലാണ്ട് ഒരുപാട് വലിയ ഫാൻ ബേസ് ഒന്നും ജിൻഡോയ്ക്കുള്ളതായിട്ട് അറിയില്ല. അതിൽ കൂടുതൽ ആൾക്കാർ വെറുപ്പിച്ചിട്ടായിരുന്നു ജിൻഡോ ജയിച്ചിന്. ജിൻഡോ അല്ല വെറുപ്പിച്ചത്, മറ്റുള്ള കൂടുതൽ ആൾക്കാർ ബാക്കി ജനങ്ങളെ വെറുപ്പിച്ചു. അപ്പോൾ ബാക്കി ഭേദം ജിൻഡോ എന്ന നിലയിലായിരുന്നു ജിൻഡോ ജയിച്ചത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സീസൺ 7. ഇപ്പോഴത്തെ ഇത്രയും കാലത്തെ രീതി വെച്ച് നോക്കുമ്പോൾ അനുമോളാണ് മുമ്പിൽ. നമ്മളെ രജിത് സാറിനെ പോലെയോ റോബിനെ പോലെയോ അനുമോളെ എന്തായാലും വളരെ ബിഗ് ബോസ് അനുവദിക്കൂല, അങ്ങനെ വളരാൻ വിടിയില്ല. അനുമോള് ഒരു റാണിയാവുക എന്നത് ബിഗ് ബോസ് അംഗീകരിക്കൂല. പകരം ബിഗ് ബോസ് എന്ത് ചെയ്യും, നമ്മുടെ ഷാനവാസിനെയും അതുപോലെ തന്നെ അക്ബറിനെയും ഒക്കെ അതിന്റെ അടിയിലേക്ക് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഒരുപാട് പേർ നമ്മുടെ ബ്ലെസ്ലി, റിയാസ്, ദിൽഷ ഇവരുണ്ടായതുപോലെ അങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുവന്ന് ഈ ഫാനുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് അങ്ങനെ ആര് ജയിക്കും ആര് ജയിക്കും ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടുവന്ന് ജയിപ്പിക്കാനായിരിക്കും നമ്മുടെ ബിഗ് ബോസ് ശ്രമിക്കുക. അതുതന്നെയാണ് എല്ലാ സീസണിലും ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലാതെ ഏതെങ്കിലും ഒരാൾക്ക് മാത്രം ഒരുപാട് ജനപിന്തുണ കിട്ടുമ്പോഴാണ് ബിഗ് ബോസ് നമ്മുടെ സീസൺ 2-ലും സീസൺ 4-ലും ചെയ്തതുപോലെ ഈ ജനപിന്തുണ കിട്ടുന്ന ആളെ തൂക്കിയെടുത്ത് പുറത്തെറിയുന്നത്. അത് ബിഗ് ബോസിൻ്റെ ഒരു തന്ത്രം തന്നെയാണ്. നമ്മൾ ഒരു കഥ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോഴോ ആ സിനിമ നമ്മൾ കൂടുതൽ ഇൻട്രസ്റ്റോടെ കാണാൻ എന്താണ് കാരണം? അടുത്തത് എന്തായിരിക്കും, ഇല്ലെങ്കിൽ അവസാനം എന്തു സംഭവിക്കും, അത് അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ക്യൂരിയോസിറ്റി നിലനിർത്താൻ തന്നെയാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നതും. അതായത് നമുക്ക് ഓൾറെഡി ഇയാൾ വിന്നാവും എന്നറിയുമെങ്കിൽ ആ പരിപാടി കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമോ? അതേസമയം എല്ലാവരുടെയും ഫാൻസുകാർ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നിന്നിട്ട് ആരായിരിക്കും ജയിക്കുക എന്നുള്ള അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, ആ ക്യൂരിയോസിറ്റി ആയിരിക്കില്ലേ ആൾക്കാർ കൂടുതൽ ആ ഷോ കാണാൻ വേണ്ടി ആ ഷോയുടെ മുന്നിൽ ആൾക്കാരെ കൂടുതൽ പിടിച്ചിരിക്കുക ഇരുത്തുക. അത് തന്നെയാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ തന്ത്രം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുള്ള സീസണിൽ റോബിൻ രാധാകൃഷ്ണനെ പുറത്തെറിഞ്ഞില്ലെങ്കിൽ ഉറപ്പാണ്, കാരണം നമുക്കെല്ലാവർക്കും അറിയാം അവസാനം റോബിൻ കപ്പ് കൊണ്ട് പോകും. നമുക്ക് വലിയ ഇൻട്രസ്റ്റ് അല്ല, വലിയൊരു ക്യൂരിയോസിറ്റി അതിനകത്ത് ഉണ്ടാവില്ല. നമ്മൾ നോർമലായിട്ട് റോബിന് വോട്ട് ചെയ്യും, റോബിൻ ജയിക്കും. അതേസമയം റോബിനെ എടുത്ത് പുറത്തെറിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ദിൽഷയാണോ ബ്ലെസ്ലിയാണോ റിയാസ് ആണോ ജയിക്കാന്നുള്ള കൺഫ്യൂഷനിൽ നമ്മളത് കുത്തിയിരുന്ന് കണ്ടു. മാത്രമല്ല നമ്മളെ റോബിനെ പുറത്താക്കിയ ഈ ബിഗ് ബോസിൽ നമ്മൾ റോബിൻ പറഞ്ഞ ആളെ ജയിപ്പിക്കുന്നില്ല വാശിയോടെ നമ്മൾ ഇരുന്ന് കണ്ടു. അതുതന്നെയാണ് റോബിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ബിഗ് ബോസിന്റെ കാരണവും ബിഗ് ബോസിന്റെ തന്ത്രവും. രജിത് സാറിനെ പുറത്താക്കിയതും ഇതേ ഒരു തന്ത്രം വെച്ചിട്ടാണ്. കാരണം രജിത് സാറിനെ സപ്പോർട്ടേഴ്സായിട്ട് നമ്മുടെ അമൃതേനെയും അതുപോലെ അമൃതയുടെ അനിയത്തി അവരുടെയും അതേപോലെ തന്നെ കുറേ ആളെ നമ്മുടെ ബിഗ് ബോസ് ഇതിനോടകം രജിത് സാറിൻ്റെ ഒരു സപ്പോർട്ട് എന്ന നിലയിൽ കയറ്റി വിട്ടായിരുന്നു. അതിനുശേഷമാണ് അവർക്കും രജിത് സാറിൻ്റെ ഒപ്പം നിന്ന് ഒരു ജനപിന്തുണ ചെറിയ തോതിൽ കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് രജിത് സാറിൻ്റെ അടുത്ത് പുറത്തെറിയുന്നത്. ശേഷം ആര്യനെ നന്നായിട്ട് ഹേറ്റേഴ്സ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു ആര്യയുടെ സൈഡിലാണ് നമ്മുടെ ബിഗ് ബോസ്, ആര്യക്കൊരു കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബിഗ് ബോസ് ഷോ തന്നെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ശരിക്കും ആര്യയോട് ബിഗ് ബോസിന് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല. അവരെ പരമാവധി ജനങ്ങൾക്ക് കടിച്ചിട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു നമ്മുടെ ബിഗ് ബോസ് ചെയ്തത്. ബിഗ് ബോസ് നമ്മുടെ രജിത് സാറിനെ എടുത്ത് പുറത്തെറിഞ്ഞപ്പോൾ കാണികളെല്ലാവരും ചിന്തിക്കും, അങ്ങനെ രജിത് സാറിനെ എടുത്ത് പുറത്തെറിഞ്ഞ് ആര്യക്ക് ബിഗ് ബോസ് കപ്പ് കൊടുക്കണ്ട. അപ്പം എന്ത് ചെയ്യും, എല്ലാവരും കൂടി ഈ രജിത് സാറിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പം അവിടെ ഒരു എന്താ പറയുക, ഒരു മത്സര ബുദ്ധി ഉണ്ടാവും. ആ മത്സര ബുദ്ധിയോടെ ബിഗ് ബോസ് സീസൺ 2 ആൾക്കാർ നല്ല ഇൻട്രസ്റ്റിലിരുന്ന് കാണും. അവസാനം അമൃതയോ അവരാരെങ്കിലും കപ്പും കൊണ്ട് പോകും. പാവം ആര്യ, അവൾക്ക് കപ്പുമില്ല, ആൾക്കാർ മൊത്തം അവളെ കടിച്ച് കുടഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ആ സീസണിൽ അവസാനം ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നൊരു കാര്യം. പക്ഷേ കൊറോണ വന്നത് കാരണം അതങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. രജിത് സാറ് പോയി, പുറകെ ബിഗ് ബോസ് മൊത്തം അടച്ചു പൂട്ടേണ്ടി വന്നു.
ഇപ്പം കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ അക്ബറിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് നിൽക്കുന്നത്, അക്ബറിന് കപ്പ് കൊടുക്കാനാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. ശരിക്കും അങ്ങനെയൊന്നുമല്ല. ബിഗ് ബോസിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരാളുണ്ട് ഒരു സ്നേഹമോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ആദില നൂറൊക്കെ ഒരു ഫാൻസ് കയറി വരുന്ന സമയത്ത് റിയാസിനെ ഇട്ട് നേരെ അവിടെ രണ്ട് ചേരിയായിട്ട് തിരിച്ചു. അതായത് എല്ലാവരും ലക്ഷ്മിയായിരുന്നു കുറ്റം പറഞ്ഞത്. അതേസമയം റിയാസ് വന്നപ്പം ലക്ഷ്മിയുടെ പക്ഷം പിടിക്കുന്ന കുറച്ച് ആൾക്കാരെ, ആദില നൂറയുടെ പക്ഷം പിടിക്കുന്ന കുറച്ച് ആൾക്കാരെ. അവിടെ ഒരാളെ വളരാൻ നമ്മൾ ബിഗ് ബോസ് അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ ഷാനവാസിനെ എടുത്തു പൊക്കാൻ തുടങ്ങി. അനുവിനെ പരമാവധി നെഗറ്റീവ് ആക്കാൻ നോക്കി. കാരണം അനുവിന് മാത്രം ഒരു ഫാൻ ബേസ് കയറിപ്പോകാൻ ബിഗ് ബോസ് അനുവദിക്കില്ല. അപ്പോൾ അവിടെ ഷാനവാസ് വന്നു. പിന്നെ നമ്മുടെ അനീഷിന് നേരിടുന്ന ക്രൂര പീഡനങ്ങൾ എടുത്തെടുത്ത് കാണിച്ചു. ആദിലെ നെഗറ്റീവാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അവിടെ അനീഷിന് ഒരു ഫാൻ ബേസ് വന്നു. ഇപ്പം ആരൊക്കെയായി? അനുമോൾക്ക്, അനീഷിന്, ഷാനവാസിന്, ആദില നൂറക്ക്, ലക്ഷ്മിക്ക് 5 പേര് തികഞ്ഞില്ലേ? അല്ലാണ്ട് നമ്മുടെ അതിൻ്റെ അടുത്ത് എന്താ പറയുക, പണ്ട് റോബിൻ പറഞ്ഞതുപോലെ, റോബിൻ പറഞ്ഞു ഒരു ഹീറോ ഉണ്ടാകുമ്പം അവിടെ ഒരു വില്ലനും ഉണ്ടാകുന്നുണ്ട്, വില്ലനും കുറച്ച് ഫാൻസ് ഉണ്ടാവും. അങ്ങനെ വില്ലനും കുറച്ച് ഫാൻസ് എന്ന നിലയിൽ നമ്മൾ അക്ബറിനെയും അവിടെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യും? ഒരു രാജാവ് എന്ന നിലയിൽ നിന്ന് മാറി ഒരുപാട് കൂട്ടം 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 കൂട്ടമായിട്ട് ആരാധകർ, ഫാൻസ്, അവർക്ക് ഓരോരോ ആൾക്കായിട്ട് വോട്ട് കൊടുക്കും. ആ ഒരു നിലയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ സീസൺ 7 മാറിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ കൂടുതലൊന്നുമില്ല. നമ്മുടെ ബിഗ് ബോസിന് പ്രത്യേകമായിട്ട് ഒരാളോട് സ്നേഹമൊന്നുമില്ല. അതിൽ കൊണ്ടുവരുന്നവരോട് യാതൊരു മനുഷ്യത്വം ഇല്ലാതെ അവരെ ചിലരെ പരമാവധി നെഗറ്റീവാക്കും, ഭാഗ്യം കൊണ്ട് ചിലർ ഒരുപാട് പോസിറ്റീവാകും. എന്ത് തന്നെ ആയാലും അവർക്ക് ബിഗ് ബോസ് ടീമിന് അവരുടെ ഷോ ഏറ്റവും കൂടുതൽ ജനസമിതിയിലേക്ക് എത്തണം. അങ്ങനെയല്ലേ പണ്ട്? ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് അവരുടെ ഷോ വരണം. അതിനുവേണ്ടി അവരെന്ത് നാറിയ കളികളും കളിക്കും. ആരെയും വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും കടിച്ചു തിന്നാൻ വേണ്ടിയിട്ട്. അതാണ് ബിഗ് ബോസ് ഷോയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബൈ.